ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ അമ്പത് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം ധർമഗുബ്ധർമകൃദ്ധർമീ സദസത്ക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുഃ വിധാതാ കൃതലക്ഷണഃ. ധർമഗുബ്ധർമകൃദ്ധർമീ സദസത്ക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുഃ വിധാതാ കൃതലക്ഷണഃ. ഈ ഒരു ശ്ലോകത്തിൽ ധർമ്മഗുബ്, ധർമ്മകൃത്, ധർമ്മീ, സത്, അസത്, ക്ഷരം, അക്ഷരം, അവിജ്ഞാതാ, സഹസ്രാംശുഃ, വിധാതാ, കൃതലക്ഷണ, ഇങ്ങനെ പതിനൊന്ന് പേരുകളാണ് ഉള്ളത്. അവയിലാദ്യം ധർമ്മഗുബ്. ധർമ്മഗുബ് എന്നുള്ളത് ധർമ്മഗുപ്പ് എന്നും പറയാം. സന്ധി വരുമ്പോൾ അടുത്ത ശബ്ദം ധ ആയതുകൊണ്ട് നിശ്ചയമായും പകാരം ബകാരമാകും. അപ്പൊ ചേർത്ത് പറയുമ്പോൾ ധർമ്മഗുബ് എന്ന് തന്നെ ഉച്ചരിക്കണം, കാരണം പരമായത് ധകാരമായതുകൊണ്ട്. എന്നാൽ ഒരു ശബ്ദത്തെ ഒറ്റയ്ക്ക് പറയുന്ന സമയത്ത് ധർമ്മഗുപ്പ് എന്നും ആവാം, ധർമ്മഗുബ് എന്നും ആവാം. പകാരവും ബകാരവും രണ്ടും ശരിയാണ്.
അപ്പൊ ധർമ്മത്തെ രക്ഷിക്കുന്നവൻ, രക്ഷിക്കുന്നയാൾ എന്നർത്ഥം. ഗുപ് രക്ഷണേ എന്നാണ് ധാതു. ധർമ്മശബ്ദം ഉപപദമായി ഗുപ് രക്ഷണേ എന്നുള്ള ധാതു വന്നപ്പോഴാണ് ധർമ്മഗുപ് എന്നുള്ള ശബ്ദം സിദ്ധാവുന്നത്. അപ്പൊ ധർമ്മത്തെ രക്ഷിക്കുന്നവൻ. ധർമ്മം എന്നാൽ ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം വ്യവസ്ഥയാണ്. ഒന്നുകൂടി ശരിയായ പദം ഉപയോഗിച്ചാൽ ഈ പ്രപഞ്ച താളമാണ് ധർമ്മം. ധാര്യത്തെ അനേന സർവം, എല്ലാം എന്തിനാലാണോ ധരിക്കപ്പെടുന്നത് അതാണ് ധർമ്മം. അപ്പൊ എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് ഒന്നായി ധരിക്കുന്നത്, സൂക്ഷ്മാതിസൂക്ഷ്മമായ ആണവിക കണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന സമ്പൂർണ്ണ പ്രപഞ്ചം വരെ സകലത്തെയും ചേർത്ത് ധരിക്കുന്ന വ്യവസ്ഥയ്ക്കാണ് നമ്മൾ ധർമ്മം എന്ന് പറയുക. ഉപനിഷത്തിൽ യാഥാ തഥ്യതഃ അർത്ഥാൻ വ്യദധാത് എന്നൊരു മന്ത്രമുണ്ട്. എങ്ങനെ വേണോ അങ്ങനെ എല്ലാത്തിനെയും വിഭജിച്ച് ധരിക്കുന്നു എന്നർത്ഥം. ഒന്നുകൂടി പറയാം, എങ്ങനെ വേണോ അങ്ങനെ എല്ലാത്തിനെയും വിഭജിച്ച് ധരിക്കുന്നു. എല്ലാം വ്യഷ്ടിതലത്തിലായാലും സമഷ്ടിതലത്തിലായാലും. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആണവിക കണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന പ്രപഞ്ചം വരെയാകട്ടെ എല്ലാം ചേർത്ത് കോർത്ത് ധരിക്കപ്പെടുന്നു. ആ വ്യവസ്ഥയാണ് ധർമ്മം. ധർമ്മസ്യ പ്രഭുരച്യുത, ധർമ്മത്തിൻ്റെ പ്രഭു, ധർമ്മത്തെ നിയന്ത്രിക്കുന്നവൻ, ധർമ്മത്തെ രക്ഷിക്കുന്നവൻ ഈശ്വരനാണ്. അതുകൊണ്ട് ഈശ്വരന്റെ പേര് ധർമ്മഗുപ് എന്ന്. അതുപോലെ തന്നെ ധർമ്മകൃത് എന്ന് പറയുകയാണ്. അപ്പൊ പരമായ ശബ്ദം ധകാരമായതുകൊണ്ട് ഇവിടെയും ദ എന്നാണ് വരുന്നത്, ഉച്ചരിക്കേണ്ടത്. എന്നാൽ വിഭജിച്ചു കഴിഞ്ഞാൽ ധർമ്മകൃത്ത് എന്നും പറയാം, ധർമ്മകൃത് എന്നും പറയാം വിഭജിച്ചാൽ.
സന്ധി വരുന്ന സമയത്ത് പരമായ ശബ്ദം ധർമ്മീന്നായതുകൊണ്ട് ധർമ്മകൃത് എന്ന് തന്നെ ഉച്ചരിക്കണം, ധർമ്മകൃത്ത് എന്ന് ഉച്ചരിക്കരുത്. എന്നാൽ വിഭജിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ആവാം, ധർമ്മകൃതു ആവാം, ദകാരോ ആവാം, ധർമ്മകൃത്ത് തകാരോ ആവാം. അപ്പോ ധർമ്മത്തെ ചെയ്യുന്നവൻ എന്നർത്ഥം വരും. കൃത് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ. ഈ സമ്പൂർണമായ ധർമ്മവ്യവസ്ഥയെയും ആരാണോ പരിപാലിക്കുന്നത്, സമ്പൂർണ്ണ ധർമ്മവ്യവസ്ഥയും ആർക്ക് വിധേയമാണോ, സമ്പൂർണ്ണ ധർമ്മവ്യവസ്ഥയെയും ചെയ്തവനാരോ അവനാണ് ധർമ്മകൃത്. ഇനി ഇതിനെ തന്നെ നമുക്ക് മറ്റൊരു ദൃഷ്ടിയിൽ പറയാം. ആത്യന്തികമായ തത്വവിജ്ഞാനത്തിലൂടെ തൻ്റെ മോക്ഷധാമത്തിലേക്ക് ഒരാൾ ഉയരുമ്പോൾ അഥവാ സർവതന്ത്ര സ്വതന്ത്രനാകുമ്പോൾ അയാളെ സംബന്ധിച്ച് വിധി നിഷേധങ്ങളെല്ലാം അപ്രസക്തമായി തീരുന്നു. എല്ലാ വിധി നിഷേധങ്ങളും അയാളെ സംബന്ധിച്ച് അപ്രസക്തമാണ്. അതാണ് ഭഗവത്ഗീതയുടെ അവസാനമായിട്ട് സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ എന്നുപദേശിക്കുന്നത്. അവിടെ ധർമ്മം അപ്രസക്തമായി തീരുകയാണ്. ആ ഒരു മുക്തിയുടെ തലത്തിൽ ധർമ്മം എന്നുള്ളതിനെ പോലും ഇല്ലാതാക്കുന്നവൻ കൃന്തതി എന്നുള്ള അർത്ഥത്തിൽ, ഭേദിക്കുന്നവൻ, ഛേദിക്കുന്നവൻ എന്നർത്ഥത്തിൽ കൃന്തനം ചെയ്യുന്നവൻ. ധർമ്മത്തെ കൃന്തനം ചെയ്യുന്നവൻ. ആദ്യം പറഞ്ഞത് ധർമ്മത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നവൻ എന്നാണ്, അതാണ് ധർമ്മകൃത്ത്. എന്നാൽ ഇപ്പൊ പറയുന്നു ധർമ്മത്തെ ഛേദിക്കുന്നവൻ, ധർമ്മവ്യവസ്ഥയ്ക്കുമുപരി പരമമായ മുക്തി സ്വരൂപത്തിലേക്ക് ഉയർത്തുന്നവൻ. അവിടെ ധർമ്മം അപ്രസക്തമാണ്. നൈവ ധർമ്മീ നചാധർമ്മീ എന്ന് അനുഗീത പറയുന്നത് ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതാണ്. ഇങ്ങനെ രണ്ട് തലങ്ങളിൽ അർത്ഥം പറയാം. ധർമ്മകൃത്. മൂന്നാമതായിട്ട് പറയുന്നു ധർമ്മീ. ധർമ്മീ ധർമ്മത്തോടൊത്തവൻ. താത്പര്യം ഈ ധർമ്മവ്യവസ്ഥ മുഴുവൻ ആർക്കധീനമാണോ, ഈ ധർമ്മവ്യവസ്ഥയുടെ മുഴുവൻ യജമാനൻ ആരാണോ, ഈശ്വരൻ ആരാണോ, അവനാണ് ധർമ്മീ. ധർമ്മത്തോട് ചേർന്നവൻ, ധർമ്മത്തോട് കൂടിയവൻ എന്നർത്ഥം. ഇവിടെ മൂന്ന് ശബ്ദങ്ങളും തന്നെ ധർമ്മ സംബന്ധിയായതാണ്. ധർമ്മഗുബ്, ധർമ്മകൃത്, ധർമ്മീ എന്നുള്ളത് മൂന്നും. തുടർന്ന് സദ് എന്ന് പറയുന്നു. ആത്യന്തികമായ സത്ത, ഉണ്മ, അതാണ് സത് ശബ്ദത്തിനർത്ഥം. മൂന്ന് കാലത്തിലും യാതൊരു ബാധയുമില്ലാതെ നിലനിൽക്കുന്നതിന് പറയുന്ന പേരാണ് സത്. എത്രിഷു അപി കാലേഷു ബാധാതീതം തത് സത്. അഥവാ ആത്യന്തികമായ ഉണ്മയാണ് സത്ത്. സത് ശബ്ദം സദ്ഭാവത്തെ സൂചിപ്പിക്കാൻ, സാധുഭാവത്തെ സൂചിപ്പിക്കാൻ, സത്കർമ്മങ്ങളെ സൂചിപ്പിക്കാൻ എല്ലാം വിനിയോഗിക്കുന്നുണ്ട്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി സത്ശബ്ദ പാർത്ഥയുജ്യതേ എന്ന് ഭഗവാൻ ഗീതയിൽ ഉപദേശിക്കുന്നത് ശ്രദ്ധേയമാണ്. അപ്പൊ ഉണ്ട് എന്നുള്ള ഭാവത്തെ സൂചിപ്പിക്കാൻ ഉണ്മ സത്ത് ഉപയോഗിക്കുന്നു. സാധുഭാവം, ശ്രേഷ്ഠതയുടെ ഭാവത്തെ സൂചിപ്പിക്കാൻ സത് ഉപയോഗിക്കുന്നു. ശാസ്ത്രങ്ങളാലും ആചാര്യന്മാരാലും പ്രശംസിക്കപ്പെടുന്നതിനെ പറയാൻ സത്ത് ഉപയോഗിക്കുന്നു. ഇങ്ങനെ സത് ശബ്ദത്തിന് അനേക അർത്ഥങ്ങളുണ്ട്. അപ്പോ അങ്ങനെ ആത്യന്തികമായ ഉണ്മ അത് പരമാത്മാവ് തന്നെ, ആ അർത്ഥത്തിൽ സത്തെന്ന് പറയുന്നു. ഈ ഉണ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കാലാതീതമായി ഉള്ളൂവെന്നും ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. സദേവ സൗമ്യേതമഗ്ര ആസീത് ഏകമേവാദ്വിതീയം എന്ന്. ഇങ്ങനെ ആത്യന്തികമായ സത്തയാണ് സത്ത്. ഇനി ചില സന്ദർഭങ്ങളിൽ സത്തെന്നുള്ള ശബ്ദത്തിന് നാമരൂപങ്ങളാൽ വിഭക്തമായത് എന്നൊരർത്ഥം വരുന്നുണ്ട്. അതായത് ശ്രുതി തന്നെ അസത്തേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ നിന്ന് സത്ത ആവിർഭവിച്ചു എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്.
അസദേവേദമഗ്ര ആസീത് തതോ സദജായത എന്ന് ശ്രുതിയുണ്ട്. അപ്പൊ അവിടെ സത്ത് എന്നുള്ളതിന് നാമരൂപാത്മകമായി വിഭക്തമായത് എന്നർത്ഥം വരും. ഈ രണ്ട് തലങ്ങളിലും സത് ശബ്ദത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എങ്കിൽ ഉടനെ പറയുകയാണ് അസത്ത്, നാമരൂപങ്ങളായി പിരിഞ്ഞിട്ടില്ലാത്ത കേവലമായ ഉണ്മ മാത്രമായി നിലകൊള്ളുന്നതെന്തോ അത് എന്നർത്ഥം. ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ മറ്റൊരർത്ഥം പറയുന്നുണ്ട്. സത് ശബ്ദം കൊണ്ട് പരബ്രഹ്മത്തെ പറയുമ്പോൾ അസത് ശബ്ദം കൊണ്ട് അപരബ്രഹ്മത്തെ പറയുന്നു എന്ന്. അസത് അപരം ബ്രഹ്മ എന്ന്. ഇപ്പൊ സത്ശബ്ദം എപ്പോഴും പരബ്രഹ്മ സൂചകമാണ്, പരമമായ സത്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അതല്ലാത്തത് എന്ന അർത്ഥത്തിൽ അപരബ്രഹ്മം. അപരബ്രഹ്മം എന്ന് പറയുമ്പോൾ മായായുക്തമായ ഈ ജഗത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദി സകല ലീലകളെയും ചെയ്യുന്ന ഈശ്വരഭാവത്തെ നമുക്ക് മനസ്സിലാക്കാം അപരബ്രഹ്മ ശബ്ദം കൊണ്ട്. അപ്പൊ സദ് ശബ്ദം കൊണ്ട് പരബ്രഹ്മം പറയപ്പെടുന്നെങ്കിൽ അസത് ശബ്ദം കൊണ്ട് അപരബ്രഹ്മത്തെയും പറയാം. ഇവിടെ വാചാരംഭണം വികാരോ നാമധേയം എന്നുള്ള ശ്രുതി ഭഗവാൻ ഭാഷ്യകാരൻ ഉദ്ധരിക്കുന്നുണ്ട്. ഈ വാക്കിനാൽ ഉണ്ടാക്കപ്പെടുന്ന സമ്പൂർണമായ നാമരൂപാത്മകമായ പ്രപഞ്ചവും തന്നെ അസത്താണ്, അതെല്ലാം ഭഗവാന്റെ അപരരൂപമാണ് എന്ന്. ഇങ്ങനെ സത്തെന്നും അസത്തെന്നും രണ്ട് ശബ്ദങ്ങൾ. ഇതുപോലെ തന്നെയാണ് ഇനി തുടർന്ന് വരുന്നത് ക്ഷരം അക്ഷരം. ക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരതി ഇതി ക്ഷരം, ക്ഷരിക്കുന്നത് ക്ഷയിക്കുന്നത് എന്തോ അതാണ് ക്ഷയ ക്ഷരം. ഈ പ്രപഞ്ചം മുഴുവൻ ക്ഷരമാണ്, ജനിച്ചതെല്ലാം ക്ഷരമാണ്, സർവഭൂതങ്ങളും ക്ഷരമാണ്. ക്ഷര സർവാണി ഭൂതാനി എന്ന് നമുക്ക് പഠിക്കാം. ക്ഷര സർവാണി ഭൂതാനി, സർവഭൂതങ്ങളും ക്ഷരം തന്നെ. അപ്പൊ സർവഭൂതങ്ങളുടെയും ഭാവത്തിൽ പ്രകടമാകുന്നത് ഏകനും അദ്വിതീയനുമായ ഭഗവാനല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ട് സമ്പൂർണമായ ദൃശ്യപ്രപഞ്ചത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതെല്ലാമായി ആവിർഭവിച്ചിട്ടുള്ളത് ഈശ്വരനാണെന്നുള്ള ആ ബോധത്തോടു കൂടി ഭഗവാനെ ക്ഷരം, നശിക്കുന്നത്, ഈ പ്രപഞ്ചാകാരത്തിൽ നിലകൊള്ളുന്നത് എന്ന് വിളിക്കുകയാണ്. അപ്പൊ നമുക്ക് സംശയം വരും, അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചാകാരത്തിൽ നിലകൊള്ളുന്നത് മാത്രമാണോ? ഉടനെ പറയുന്നു അക്ഷരം, ഒരിക്കലും ക്ഷരിക്കാത്തത്. അജോ നിത്യശാശ്വതോയം പുരാണഃ എന്നൊക്കെ ശ്രുതിയും സ്മൃതിയും ഒരുപോലെ ആവർത്തിക്കും. ജന്മരഹിതനാണ്, നിത്യനാണ്, പരിണാമരഹിതനാണെന്ന്. അങ്ങനെ പരിണാമരഹിതമായിരിക്കുന്ന സത്യമാണ് അക്ഷരം, ഒരിക്കലും നശിക്കാത്തത്. ഇനി അക്ഷരശബ്ദത്തിന് ബ്രഹ്മമെന്നർത്ഥം. അക്ഷരം ബ്രഹ്മപരമം എന്ന് ഗീത തന്നെ. അക്ഷരം എന്ന് പറഞ്ഞാൽ പരമമായ ബ്രഹ്മമാണ്, ഒരിക്കലും ക്ഷരിക്കാത്തത്. അതുകൊണ്ട് ക്ഷരവും ഭഗവാൻ തന്നെ, അക്ഷരവും ഭഗവാൻ തന്നെ, സത്തും ഭഗവാൻ തന്നെ, അസത്തും ഭഗവാൻ തന്നെ. സർവം ഖലു ഇദം ബ്രഹ്മ എന്ന വാക്യം, ഔപനിഷദമായ വാക്യം ഇവിടെ സാർത്ഥകമാവുകയാണ്. വാസ്തവത്തിൽ ആ ഒരു ഔപനിഷദമായ വീക്ഷണത്തിൻ്റെ, സദ്ഭിന്നമായിട്ടൊന്നില്ല എന്നുള്ള വീക്ഷണത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ സത് അസത്, ക്ഷരം അക്ഷരം, ഈ നാല് പേരുകൾ ഒന്നിച്ച് ചേർത്ത് പറഞ്ഞത്. അതിൻ്റെ ഒരു സൗന്ദര്യം വാക്കുകൾക്ക് അതീതമാണ്. അവിജ്ഞാത, ഒരിക്കലും അറിയപ്പെടാത്തവൻ. വിജ്ഞാത എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ, അറിയുന്നവനാണ് വിജ്ഞാത. അവിജ്ഞാത, അവിടെ അറിവ്, അറിയപ്പെടുന്നത്, അറിയുന്നവൻ എന്ന ത്രിപുടി ആ പരമസത്യസ്വരൂപനിലില്ല. അതുകൊണ്ട് ത്രിപുടിരഹിതമായ അറിവും അറിയപ്പെടുന്നവനും അറിയുന്നവനും എന്നുള്ള ത്രിപുടിയില്ല. അതുകൊണ്ട് തന്നെ അവിജ്ഞാത എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു, ആത്മനി കർത്തൃത്വാദി വികൽപ്പ വിജ്ഞാനം കൽപ്പിതം ഇതി തദ് വാസനാവഗുണ്ഠിതോ ജീവഃ വിജ്ഞാത തദ് വിലക്ഷണഃ വിഷ്ണുഃ അവിജ്ഞാത.
വളരെ വിശേഷമായ അർത്ഥമാണ് ഭാഷ്യകാരൻ പറയുന്നത്. കർത്തൃത്വാദി വികല്പങ്ങളോടുകൂടിയ എന്ന് വെച്ചാൽ ഞാൻ കർത്താവാകുന്നു, ഞാൻ ഇന്നിന്നതൊക്കെ ചെയ്യുന്ന ആളാണ്, അഥവാ ഞാൻ ഭോക്താവാകുന്നു, ഞാൻ ഇന്നിന്ന അനുഭവങ്ങളെ അനുഭവിക്കുന്ന ആളാണ്, നേടുന്ന ആളാണ് എന്നിങ്ങനെയുള്ള കർത്തൃത്വ ഭോക്തൃത്വാദി ഭാവങ്ങൾ തന്നിലുണ്ട്. ആ അർത്ഥത്തിലാണ് താൻ എല്ലാത്തിനെയും അറിയുന്നത്. ഇതാണ് ജീവന്റെ ഒരു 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 സ്വഭാവം. അതുകൊണ്ട് ജീവൻ എപ്പോഴും വിജ്ഞാതാവാണ്. കർത്തൃത്വത്തെ, ഭോക്തൃത്വത്തെ, തദ്യുക്തമായി തൻ്റെ ചുറ്റുമുള്ള പ്രപഞ്ചത്തെ എല്ലാം അറിയുന്നവനാണ് വിജ്ഞാത. തദ് വിലക്ഷണ, ആ ജീവനിൽ നിന്ന് വിലക്ഷണനായ ഭിന്നനായവൻ ഈശ്വരൻ. അവൻ അറിയുന്നവനല്ല, കാരണം കർത്തൃത്വ ഭോക്തൃത്വാദി ഇല്ല. അതുകൊണ്ട് വിലക്ഷണമായി തന്നിൽ നിന്ന് ഭിന്നമായി പ്രപഞ്ചത്തെ അറിയുന്നവനല്ല. ആ അർത്ഥത്തിൽ അവിജ്ഞാത. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ജ്ഞാനസ്വരൂപമാണ് ഈശ്വരൻ. നേരത്തെ സർവദർശി സർവജ്ഞ എന്നൊക്കെ പറഞ്ഞു. അതിന് വിരുദ്ധമാണ് ഈ ശബ്ദം എന്ന് വിചാരിക്കരുത്. രണ്ടും രണ്ട് തലങ്ങളിലാണ്. അതുകൊണ്ട് സർവജ്ഞനുമാണ് ഈശ്വരൻ, അതേ സമയത്ത് അവിജ്ഞാതാവുമാണ് ഈശ്വരൻ. ഈ രണ്ട് തലങ്ങളെയും നമ്മൾ മനസ്സിലാക്കുക. തുടർന്ന് സഹസ്രാംശുഹു എന്ന് പറയുന്നു. സഹസ്രാംശു, അംശു ശബ്ദത്തിന് രശ്മി എന്നാണ് അർത്ഥം. സഹസ്രം എന്നുള്ളതിൻ്റെ വാച്യാർത്ഥം ആയിരം എന്നാണെങ്കിലും ഇവിടെ നമുക്ക് അനന്തം എന്നുള്ള അർത്ഥം എടുക്കാം. എണ്ണമില്ലാത്തത്, അത്രയ്ക്ക് വിപുലമായതിനെ സൂചിപ്പിക്കാനാണ് ആയിരം തുടങ്ങിയ ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ആയിരം രശ്മികളോട് കൂടിയവൻ എന്ന് പറഞ്ഞാൽ അനന്തങ്ങളായ രശ്മികളോട് കൂടിയവൻ. വാച്യാർത്ഥം സൂര്യനാരായണൻ. അപ്പൊ സൂര്യനാരായണ രൂപത്തിൽ നിലകൊള്ളുന്നതും ഭഗവാൻ തന്നെ. ഇനി അതിനും അപ്പുറത്തേക്ക് പോയാൽ സൂര്യനും പ്രകാശത്തെ കൊടുക്കുന്നത് ആര്? സൂര്യനും രശ്മികളെ കൊടുക്കുന്നത് ആര്? ഏന സൂര്യസ്തപതി തേജസേദ്ധ, യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്? ഈ ഒരു ചോദ്യം വേദം ഉന്നയിക്കുന്നുണ്ട്, ഒന്നല്ല പലതവണ. അപ്പോൾ സൂര്യൻ തുടങ്ങിയ സഹസ്രാംശുവിനും പ്രകാശത്തെ കൊടുക്കുന്നവനായവൻ സഹസ്രാംശുഹു. വിധാതാ, വിശേഷേണ സകലത്തെയും ധരിക്കുന്നവൻ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നേരത്തെ ധർമ്മ ഗുബ്, ധർമ്മകൃത്, ധർമ്മി എന്നിങ്ങനെ പറഞ്ഞു. സകല പ്രപഞ്ച വ്യവസ്ഥകളെയും പരിപാലിക്കുന്നവൻ, അതേ അർത്ഥമാണ് വിധാത. സകല പ്രപഞ്ച വ്യവസ്ഥകളെയും വിശേഷേണ ധരിക്കുന്നവൻ എന്ന് വെച്ചാൽ ബ്രഹ്മാദി ദേവന്മാര് സൃഷ്ടിയാദി കർമ്മങ്ങളെ ചെയ്യുന്നു, അഥവാ ലോകപാലന്മാര് അവരവരുടേതായ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ഈ പ്രപഞ്ചത്തെ ധാരണം ചെയ്യുന്നു. എന്നാൽ അവരെ പോലും ധരിക്കുന്നതാര്? സൂര്യാചന്ദ്രമസൗ ധാതാ യഥാ പൂർവമകൽപ്പയത് എന്ന് ശ്രുതി തന്നെ പറയുകയാണ്. ധാതാവ് സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയവരെ മുൻപുണ്ടായിരുന്നത് പോലെ ക്രമീകരിച്ചു എന്ന്. അങ്ങനെ സകല പ്രപഞ്ചത്തെയും വ്യവസ്ഥപ്പെടുത്തി നിർത്തുന്നവൻ വിധാത. അഥവാ സകല പ്രാണികൾക്കും അവരവരുടെ കർമ്മത്തിനനുരൂപമായി ഫലത്തെ വിഭജിച്ച് നൽകുന്നവനാരോ അവൻ വിധാത. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നമുക്ക് വിധാത എന്നുള്ള ശബ്ദം പഠിക്കാം. തുടർന്ന് കൃതലക്ഷണ എന്ന് പറയുന്നു. കൃതലക്ഷണ, ഏറ്റവും ലക്ഷണയുക്തനായി ചെയ്യപ്പെട്ടവൻ. നേരത്തെ മനോഹരഹ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സർവലക്ഷണങ്ങളോടും കൂടിയ അവതാര ഭാവങ്ങളിൽ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ തുടങ്ങിയ അവതാരമൂർത്തികളെ സംബന്ധിച്ച് അവരെ നമ്മൾ സർവലക്ഷണയുക്തരായിട്ടാണ് പറയുന്നത്. അങ്ങനെ കൃതലക്ഷണ അഥവാ യാതൊന്നിനാൽ ആത്യന്തികമായ സത്യം ലക്ഷീകരിക്കപ്പെടുന്നുവോ അതാണ് ലക്ഷണം. ലക്ഷ്യതേ അനേന ഇതി, യാതൊന്നിനെ കൊണ്ട് ലക്ഷീകരിക്കപ്പെടുന്നുവോ എന്ത്? ആത്യന്തികമായ സത്യം. അഥവാ ധർമ്മമാകുന്ന മാർഗത്തെയും മോക്ഷമാകുന്ന ലക്ഷ്യത്തെയും ലക്ഷീകരിക്കുന്നതാരോ അത് ലക്ഷണ, അതായത് വേദം എന്നർത്ഥം. ലക്ഷണ ശബ്ദത്തിന് വേദം അല്ലെങ്കിൽ പ്രമാണം എന്നർത്ഥം. അപ്പൊ വേദങ്ങൾ മുഴുവൻ ആരാൽ ചെയ്യപ്പെട്ടുവോ? കൃതം ലക്ഷണം യേന, അല്ലെങ്കിൽ കൃതഃ ലക്ഷണ യേന, ആരാൽ ലക്ഷണം ചെയ്യപ്പെട്ടുവോ, വേദം ചെയ്യപ്പെട്ടുവോ, ആരിൽ നിന്ന് വേദം ആവിർഭവിച്ചോ ആ പരമേശ്വരനെ, ആ പരമാത്മാവിനെ കൃതലക്ഷണ എന്ന് പറയാം. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ധർമ്മഗുബ്, ധർമ്മകൃത്, ധർമ്മി, സത്, അസത്, ക്ഷരം, അക്ഷരം, അവിജ്ഞാത, സഹസ്രാംശു, വിധാത, കൃതലക്ഷണ എന്നിങ്ങനെ പതിനൊന്ന് പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.